കഞ്ചാവ് ഉപയോഗിച്ചവരെ പിടികൂടി പോലീസിലേൽപ്പിച്ച ക്ലബ്ബ് പ്രവർത്തകർക്ക് ലഹരി മാഫിയയുടെ വധഭീഷണി. thuvoor തെക്കുംപുറത്തെ ഗാലക്സി ക്ലബ്ബ് പ്രവർത്തകരെയാണ് ലഹരി മാഫിയ സംഘം ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്. ക്ലബ്ബ് പ്രവർത്തകർ നൽകിയ പരാതിയെ തുടർന്ന് karuvarakundu പോലീസ് അന്വേഷണം തുടങ്ങി.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് കഞ്ചാവ് ഉപയോഗിച്ച മൂവർ സംഘത്തെ തെക്കുംപുറം ഗാലക്സി ക്ലബ്ബ് പ്രവർത്തകർ പിടികൂടി karuvarakundu പോലീസിന് കൈമാറിയത്. ഇതേ തുടർന്ന് മികച്ച രീതിയിലുള്ള അഭിനന്ദനങ്ങൾ ക്ലബ്ബ് പ്രവർത്തകർക്ക് ലഭിക്കുകയുമുണ്ടായി. വ്യാഴാഴ്ച രാത്രിയാണ് കഞ്ചാവ് സംഘത്തെ പിടികൂടിയവരിൽ ഒരാൾക്ക് ഫോൺ കോൾ വന്നത്. കൊല്ലും, കുടുംബത്തോടെ നശിപ്പിക്കും തുടങ്ങിയ വാക്കുകൾ ഉപയോഗിച്ചായിരുന്നു ഭീഷണി.
ആ ഓക്കെ
ഹലോ.
ആ ഓക്കെ ഓക്കെ അത് മാറി.
ഹലോ.
ഓക്കെ ആ ഓക്കെ ആ എനിക്ക് ഓക്കെ മാറി. ഹലോ പറ.
ഹലോ.
ആ എത്തിയോ?
എങ്ങനെ?
പെട്ടെന്ന് വാ, ഞാനും ഒന്ന് രണ്ട് പരിപാടിയിലാണ്. അപ്പോൾ അത് കഴിഞ്ഞാണ്ട് പെട്ടെന്ന് ഈ ഇങ്ങോട്ട് വാ.
ആ, എന്താണ് സംഭവം?
അന്നെ കാണേണ്ട ആവശ്യമുണ്ട്, ഒന്ന് രണ്ട് കേസ് സംസാരിക്കാനാണ്.
ആ,
ഞാൻ ഒന്ന് രണ്ട് വേദിയിലാണ്.
ആ. എന്ത് കേസാണ്? എന്താണ് സംഭവം?
അല്ല, അന്നെ കാണണ്ട, അന്നെ ഇത് പെട്ടെന്ന് നിന്നിട്ട് വാ.
ആ, എന്നാ ഇത് ഇങ്ങോട്ട് തുവ്വൂർക്ക് വരുമോ?
ഏത്
തുവ്വൂർക്ക് വരുമോ?
തൂര് ആരാ മയില തൂര് ആരാ ദൂര്
എങ്ങനെ?
ദൂരെ മോനെ
അപ്പൊ പിന്നെ ഞാനെങ്ങനെ അങ്ങോട്ട് വരുക?
ആരാ എനിക്കറിയാം, എനിക്കറിയില്ല.
ഹലോ.
ഞാനെന്തിനാ ഇങ്ങോട്ട് വരേണ്ട ആവശ്യം?
അന്റെ മനസ്സ്
എടാ, അന്റെ കട്ടകാലം തുടങ്ങിക്കഴിഞ്ഞു എന്ന് ചൂട്ടിക്കോ. അന്നെ അതേ നൊണ്ട് മറ്റേ നാണയത്തിൽ അന്റെ ചെവി
അന്റെ മനസ്സ്
അനക്ക് അങ്ങനെ സീന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇജ്ജിത് റെക്കോർഡ് വേണമെങ്കിൽ റെക്കോർഡ് ചെയ്ത് വെച്ചോ.
ആ. ആ.
അന്നെ
ഉം.
മോനെ
അന്നെ എടുത്തിട്ട് ഇറങ്ങുള്ളൂ. അന്നെ പഞ്ഞിക്ക് ഇടുമെന്ന് പറഞ്ഞാൽ ഇടും.
ഉം.
അതിന് ഞനക്ക് തൂര് എത്ര മറ്റേ ആൾക്കാരുണ്ടായാലും ആവൂല.
ഈ പാണ്ടി കിടക്കൊന്ന് വന്നാ എന്റെ കിട്ടുമോ? നടക്കുവോ?
മനസ്സിലാവോ? ഇജ്ജ് ഇനി അവിടെ ഒരു ധർണ അനക്ക് അവാർഡ് തന്നെ തന്നു കഴിഞ്ഞാലും അന്നോട് ചെയ്യല്ലേ എന്ന് പറഞ്ഞ കാര്യങ്ങൾ.
ഉം.
ഞാൻ പെണ്ണുങ്ങൾ സൗദിയിലല്ലേ, ഓൾ അവിടുന്ന് എടുക്കാനുള്ള മെമ്മറി വേറെ ഉണ്ട്.
കുണ്ടി കുത്ത.
അപ്പോൾ ഇത്രയും കാര്യം അന്റെ പെരിയിൽ വന്ന് അടിച്ചെന്നെ തല്ലി തച്ചൊറ്റക്ക് കൊല്ലല്ല അറിവില്ലായിട്ടല്ല, ഒന്ന് ബാക്കിക്ക് ചവിട്ടിയത് പേടിച്ചിട്ടുമല്ല.
ഉം.
അനക്ക് കിട്ടണത് അങ്ങനെ തന്നെ ഞാൻ പറയാം. എൻ്റെ പെണ്ണുങ്ങൾ സൗദിയിലല്ലേ അല്ലേ ഇവിടെ ജീവിച്ചണേ.
ഉം.
പിന്നെ എൻ്റെ എളാപ്പാൻ്റെ ചെറുക്കന് ഇരുന്നൂറ് റുപ്യേൻ്റെ മരുന്ന് ഡെയിലില്ലാതെ അവന് ഉറങ്ങലുമില്ല.
ഉം.
അതൊക്കെ നമുക്ക് മനസ്സിലായ സ്ഥിതിക്ക് ബഷീറേ നായിൻ്റെ മോൻ
ഉം.
ഇജ്ജ് ഈ ബെരലും മണ്ണിക്കോ ഈ നോമ്പൊന്ന്.
ഉം. ഉം.
ഉം.
സംഭവത്തെ തുടർന്ന് ക്ലബ്ബ് പ്രവർത്തകരും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീനയും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. karuvarakundu പോലീസ് അന്വേഷിച്ചു വരികയാണ്.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.